അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് പലസ്തീനുമേൽ കിരാതമായി കടന്നുകയറ്റം നടത്തുന്ന ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് PDP Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ muvattupuzha-യിൽ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ വൈകുന്നേരം 4 മണിക്ക് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന റാലി ടൗൺ ഹാൾ മൈതാനിയിൽ സമാപിക്കും. തുടർന്ന് വിവിധ രാഷ്ട്രീയ മത നേതാക്കളും അധ്യക്ഷന്മാരും റാലിയെ അഭിസംബോധന ചെയ്തു സംസാരിക്കും.
അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് പലസ്തീനുമേൽ കിരാതമായ കടന്നുകയറ്റം നടത്തുന്ന ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് PDP Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 17-ന് muvattupuzha-യിൽ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് സുബൈർ വെട്ടിയാനിക്കൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തി വെടിനിർത്തലിന് ശേഷവും ഫലസ്തീനുമേൽ ഡ്രോണുകൾ അയച്ചും മറ്റക്രമ സംഭവങ്ങൾ നടത്തിയും കിരാത വാഴ്ചയിൽ ഏർപ്പെടുന്ന ഇസ്രായേൽ നടപടിയിൽ പ്രതിഷേധിച്ചും ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടു 17-ാം തീയതി നാളെ വൈകുന്നേരം 4 മണിക്ക് muvattupuzha-യിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും PDP ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടിയിൽ പാർട്ടി സംസ്ഥാന വൈസ് ചെയർമാൻ മാഹിൻ ബാദുഷ മൗലവി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും പാർട്ടി വൈസ് ചെയർമാനായ TA Muhammad Bilal, party സംഘടനാകാര്യ secretary VM Aliyar, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ മുഹമ്മദ് റജീബ്, മജീദ് ചേർപ്പ്, മറ്റ് ജില്ലാ ഭാരവാഹികൾ, അതുകൂടാതെ LDFന്റെ ജില്ലാ കൺവീനർ ശ്രീ ജോർജ് ഇടപ്പരത്തി, CITU ജില്ലാ സെക്രട്ടറി ശ്രീ PR Murali, NCP ജില്ലാ പ്രസിഡന്റ് ശ്രീ GP Abdul Azeez, national ലീഗിന്റെ ജില്ലാ സെക്രട്ടറി മനാഫ് യാസർ തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുകയാണ്.
17-ന് വൈകിട്ട് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന റാലി ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ സമാപിക്കും. PDP സംസ്ഥാന വൈസ് ചെയർമാൻ മാഹിൻ ബാദുഷ മൗലവി ഉദ്ഘാടനം നിർവഹിക്കും. TA Muhammad Bilal, VM Aliyar, Muhammad Rajeeb, TA Mujeeb Rahman, Ashraf Vazhakkala, വിവിധ മത, സാമൂഹ്യ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. PDP Ernakulam ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി സുബൈർ വെട്ടിയാനിക്കൽ, മനാഫ് വേണാട്, ഹനീഫ പെരുമ്പാവൂർ, വിശ്വനാഥൻ എടവനക്കാട്, കാസിം വെങ്ങോല, അബൂബക്കർ മൗലൂദ്പുര, മനാഫ് ചുരുളയിൽ, നാസർ പട്ടിമറ്റം എന്നിവരെ തെരഞ്ഞെടുത്തു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി മനാഫ് വേണാട്, ട്രഷറർ ഹനീഫ പെരുമ്പാവൂർ എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.